എന്നെ എത്രയോ വിളി- ഫോൺ കോളുകളുടെ പ്രവാഹമായിരുന്നു എൻ്റെ ഏഹ്, പിന്നെ ഭാര്യയുടെ ഫോണിലേക്ക്. പക്ഷേ എനിക്ക് ഒരു കോള് പോലും എടുക്കാൻ പറ്റാൻ ശ്രമിച്ചില്ല. കാരണം എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷം എനിക്ക് സംസാരിക്കാൻ പറ്റുന്നത്. കാരണം കാഷ്വാലിറ്റി is over sir.
Sreekumaran എന്ന വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം പോത്തുമല, അതായത് വയനാട് ജില്ലയിലെ പോത്തുമലയിലെ ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടൽ നടക്കുമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞൊരു വ്യക്തിയാണ്. അന്ന് അത്തരമുള്ള ഒരു മുന്നറിയിപ്പ് അധികാരികൾക്ക് മുമ്പാകെയോ അതുപോലെ നാട്ടുകാർക്ക് മുമ്പാകെയൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഒരു ഭ്രാന്തനാക്കിയിട്ടും അദ്ദേഹത്തെ ഒരു കോമാളിയും ഒക്കെ ആയിട്ടായിരുന്നു പലരും ചിത്രീകരിച്ചത്. ശ്രീകുമാർ എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതം ഒരു വേറിട്ട രീതിയിലുള്ള ഒരു ജീവിതമാണ്. അതായത് പോത്തുമലയിൽ നാല് വർഷങ്ങൾക്ക് മുമ്പ് ഉരുൾപൊട്ടി അവിടുത്തെ പലതും നഷ്ടപ്പെട്ടപ്പോഴും അദ്ദേഹത്തിന്റെ വീട് മാത്രമേ ഇപ്പോൾ അവിടെ അവശേഷിക്കുന്നുള്ളൂ. ആ ഭാഗത്ത് അദ്ദേഹം മാത്രമാണ് അവിടെ താമസിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ഒരു വിദ്യാഭ്യാസ വളരെ നല്ലൊരു വിദ്യ നേടിയിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. പറഞ്ഞു കേട്ടത് അദ്ദേഹം ഒരു അഭിഭാഷകനാണെന്ന, അതായത് എൽ എൽ ബി ഒക്കെ പാസ്സാക്കിയ ഒരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഇടപെടൽ, അദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങളൊക്കെ ചിലവർക്ക് ഒരു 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 തമാശ രൂപണം, അല്ലെങ്കിൽ ചിലവർ ഒരു ഒരു രീതിയിലേക്ക് ആണ് നോക്കിക്കാണുന്നത്. അതുകൊണ്ടായിരിക്കാം മുണ്ടക്കൈയിലും ചൂരൽമലയിലുമൊക്കെ ദുരന്തം സംഭവിക്കുമെന്ന് പറഞ്ഞപ്പോൾ, ഉരുൾപൊട്ടൽ സംഭവിക്കുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ആ രീതിയിൽ പലരും നോക്കിക്കണ്ടത്. ഇവിടെ ശ്രീകുമാരൻ ചേട്ടനെ പോലുള്ളവരാണ് നമ്മുടെ സമൂഹത്തിന്റെ ആവശ്യം. ഇദ്ദേഹത്തെ നമ്മുടെ ബന്ധപ്പെട്ട അധികാരികൾ ചേർത്ത് നിർത്തി ഈ പ്രകൃതിപരമായിട്ടുള്ള പഠനങ്ങൾക്ക് വിധേയമാകുകയാണെങ്കിൽ പ്രകൃതിയിൽ സംഭവിക്കുന്ന പല മാറ്റങ്ങളെയും ഇദ്ദേഹത്തെ വഴി നേരത്തെ കണ്ടെത്താൻ പറ്റുമെന്നാണ്. കാരണം പ്രകൃതിയുമായി അത്ര ഇണങ്ങി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ശ്രീകുമാർ എന്ന വ്യക്തി. പ്രകൃതിയുടെ പ്രതിഭാസങ്ങളെ കുറിച്ചിട്ടൊക്കെ വളരെ ആഴത്തിൽ പഠിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ടായിരിക്കാം ദുരന്തം സംഭവിക്കുന്നതിന്റെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ദുരന്തം സംഭവിക്കുമെന്നുള്ള മുന്നറിയിപ്പ് അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചിട്ടാണ്. ഇപ്പൊ മുല്ലപ്പെരിയാർ ഡാം ആയിരം വർഷം വരെ ഒന്നും നടക്കൂല, ഒന്നും സംഭവിക്കൂല എന്നതാണ് പല ശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുന്നുണ്ട്. ഈ ആയിരം വർഷം വരെ ഒന്നും സംഭവിക്കില്ല എന്ന് പറയുന്ന ശാസ്ത്രജ്ഞന്മാരൊക്കെ ഇന്ന് ഇവിടെ ഉള്ള സമയത്താണ് ഈ മുണ്ടക്കൈയിലും അതുപോലെ തന്നെ ചൂരൽമലയിലുമൊക്കെ ഇങ്ങനെയുള്ള ഉരുൾപൊട്ടൽ, അതായത് അതിഭയാനകരമായ രീതിയിലുള്ള ദുരന്തം സംഭവിച്ച് നിരവധി പേരുടെ ജീവനെടുക്കാനായ കാര്യമുണ്ടായത്. ആയിരം വർഷങ്ങൾക്ക് വരെ ഒന്നും സംഭവിക്കില്ല എന്ന് അടിവരയിട്ട് പറയാൻ കഴിവുള്ള ശാസ്ത്രജ്ഞന്മാരൊക്കെ ഈ മുണ്ടക്കൈയിലും അതുപോലെ തന്നെ ചൂരൽമലയിലും ഒക്കെ ഇങ്ങനെയുള്ള ഒരു അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലേക്ക് മുന്നറിയിപ്പ് കൊടുക്കണമെങ്കിൽ എത്ര പേർ അവിടെ രക്ഷപ്പെടുമായിരുന്നു എന്നായിരുന്നു ശ്രീകുമാർ ചേട്ടന്റെ മറുചോദ്യം. അദ്ദേഹത്തോട് ഒരു ടി വി അവതാരകൻ ഈ രീതിയിലുള്ള വിഷയം അവതരിപ്പിച്ചപ്പോഴാണ് തിരിച്ച് ഇങ്ങനെയുള്ള ഒരു ചോദ്യം അദ്ദേഹത്തോട് പറഞ്ഞത്. അപ്പൊ മുല്ലപ്പെരിയാർ ഡാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന് വലിയൊരു ഭീഷണിയായിട്ട് നിലനിൽക്കുന്ന വലിയൊരു ആറ്റം ബോംബ് തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വെറും ചുണ്ണാമ്പും അതുപോലെ തന്നെ ഇഷ്ടിക പൊടിയുമൊക്കെ കൂട്ടിക്കലർത്തിയിട്ടായിരുന്നു ആ ഡാമിന്റെ നിർമ്മാണം. അന്ന് ആ ഡാം നിർമ്മിക്കുമ്പോൾ ഇത്രത്തോളം രീതിയിൽ വെള്ളം ശേഖരിച്ച് ആ രീതിയിലുള്ള വെള്ളം ശേഖരിക്കുന്ന രീതിയിലേക്ക് എത്തിപ്പെടുമെന്ന് ആ ഡാം നിർമ്മിക്കുന്നവർക്ക് പോലും കരുതി കാണത്തില്ല. ഡാം തകരുകയാണെങ്കിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണെന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്തതാണ്. അതായത് ലോകത്ത് വെച്ച് സമാനതയില്ലാതെ ദുരന്തമായിരിക്കും നമ്മുടെ കൊച്ചു കേരളത്തിൽ സംഭവിക്കാൻ. അതായത് നാലോ അഞ്ചോ ജില്ലകളിലെ ജനങ്ങളെയാണ് ബാധിക്കുക. അത്രയ്ക്കും വലിയൊരു ദുരന്തമായിരിക്കും നമ്മുടെ കൊച്ചു കേരളത്തിൽ സംഭവിക്കാൻ പോവുക. അപ്പൊ ഈ ദുരന്തം ഉണ്ടായ ശേഷം അതിനുള്ള നിവാരണങ്ങൾ കണ്ടെത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഇതിനെ കുറിച്ചിട്ട് ഇപ്പൊ ഇപ്പൊ കേസ് നടക്കുന്നുണ്ട്. ഈ കേസ് നടക്കുന്ന ഈ പശ്ചാത്തലത്തിൽ, അതായത് ഈ ഹൈ സുപ്രീം കോടതിയിൽ കേസ് നടക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ഏത് രീതിയിൽ തീർപ്പ് കൽപ്പിക്കുമെന്നത് നമുക്കിപ്പോ കണ്ടറിയണം. ഈ മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്ന പ്രദേശം എന്ന് ഒരു ഭൂകമ്പ പ്രാത പ്രദേശമാണ്. അതായത് മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഭൂകമ്പം വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് ഡാമിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഭീഷണിയുടെ മുന്നിൽ നിൽക്കുന്ന ഡാം ഇനിയും ഒരായിരം വർഷം വരെ ഒന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പോൾ അത് നമുക്ക് സാമാന്യ ബുദ്ധി കൊണ്ട് ആ പറയുന്നവരുടെ രീതി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റൂലേ?